ഹായ്, അസ്സലാമു അലൈക്കും, റംസാൻ മുബാറക്. ഇന്ന് നമ്മൾ ഈ ഒരൊറ്റ ഒരു ഐറ്റംസ് മതി നമുക്ക് നോമ്പ് തുറക്കാൻ. കൂടുതൽ ഐറ്റംസ് പണിയൊന്നും എടുത്ത് നമ്മൾ കുഴങ്ങേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. നമുക്ക് അതിലേക്ക് ആവശ്യമായത് 200 ചിക്കന് ഞാൻ ചെറുതായിട്ട് എല്ലില്ലാത്ത പീസ് എടുത്തിട്ട് കട്ട് ചെയ്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. അതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ടിട്ട് നമ്മൾ ഇതൊന്ന് കുറച്ച് നേരം കുഴച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വെക്കുക, ഉപ്പ് പിടിക്കുന്ന വരെ കേട്ടോ. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഈ ചിക്കൻ ആദ്യം ഒന്ന് ഓയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ചെറിയൊരു തീയിലിട്ട് ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് ഒന്നും വേണ്ട, ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ചിക്കനല്ല പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യുന്ന മാതിരി കേട്ടോ. കുറേ ഓയിലൊന്നും എടുക്കണ്ട, കുറച്ച് ഓയിൽ എടുത്താൽ മതി. എന്നിട്ട് അത് നമുക്ക് എടുത്തിട്ട് മാറ്റിയിട്ട് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കണം കേട്ടോ. ഇതിനേക്ക് നല്ല ആവി വന്നിട്ടുണ്ട്. നമ്മളത് എടുത്ത ശേഷം അതേ ഓയിലിലേക്ക് തന്നെ ഞാൻ ഒരു ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കുറേ നേരം വഴറ്റി നിൽക്കൊന്നും വേണ്ട, ഒന്ന് വഴന്നാൽ മതി. നമുക്കൊന്ന് ഉള്ളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് നല്ല എളുപ്പമാണ്, എന്നാലും കഴിക്കാൻ നല്ല ഹെവി ആയിട്ട് ഉണ്ടാവും ചെയ്യും കേട്ടോ. ഇതൊന്നും മതി നമുക്ക് നോമ്പ് തുറക്കാൻ കേട്ടോ, അത്ര എളുപ്പമാണ്. ഒന്ന് ഉള്ളി ഒന്ന് വഴന്ന ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതൽ നേരം വഴറ്റി നല്ലോണം നമ്മൾ സമൂസക്കൊന്ന് താളണ മാതിരി താളണമെന്നൊന്നുമില്ല. ഒന്ന് വഴന്ന ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. കണ്ടോ, ഈ പാകമാകുമ്പോൾ തന്നെ ഞാൻ അതിലേക്ക്
1.5 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം.
ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ മുളക് പൊടീന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് അതിലേക്ക് കുറച്ചൊരു ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് മാറ്റിയിട്ടാണ് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് മൈദപ്പൊടി ഇടാം. മൈദ ഒരു 2 ടീസ്പൂൺ ഉണ്ടാവും കേട്ടോ. മൈദപ്പൊടി എടുത്ത് അതിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. മൈദയുടെ ആ പച്ചമണം മാറി അതിലേക്കൊന്ന് ജോയിൻ്റ് ആയി വന്ന ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു അര ഗ്ലാസ് പാൽ ആദ്യം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നോക്കിയിട്ട് ഞാൻ ചെയ്യാം. ആദ്യം ഞാൻ അര ഗ്ലാസ് ഒഴിച്ച്, അപ്പോൾ കുറവാണ്. അപ്പോൾ ഞാൻ എന്താക്കി ഒരു അര ഗ്ലാസും കൂടി ഒഴിച്ചിട്ടുണ്ട്. ടോട്ടലി ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ചെറിയ ഗ്ലാസ്സാണ് കേട്ടോ, വലിയ ഗ്ലാസ് അല്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ചിക്കന്റെ പീസും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കണ്ടോ, അപ്പം അങ്ങനെ ഇതേപോലെ ആയി കിട്ടും. നല്ലോണം ഒന്ന് വെള്ളം വറ്റുന്ന വരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി ജോയിൻ ചെയ്ത് നിന്ന ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കണം കേട്ടോ. കൂടുതൽ പൊടികളോ മസാലകളോ ഒന്നുമില്ല, എന്നാൽ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കുറച്ച് മല്ലിയിലയും ചേർത്ത് നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് എടുത്ത് വെക്കാം. അപ്പത്തേന് ഇതൊന്ന് ഒന്ന് ചൂടാറുമ്പത്തേനൊക്കെ തന്നെ ഇത് നന്നായിട്ട് നമുക്കൊരു പാകത്തിനാവും. വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല പാകത്തിനാവും കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെള്ളം വറ്റണേ. ഇതേപോലെ വിട്ടു പോരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കാം. എന്നാലൊന്ന് ചൂടാറിയ ശേഷം നമുക്ക് എന്താക്കാം, ബ്രെഡ് എടുക്കാം.
ബ്രെഡിന്റെ നാല് സൈഡും ആ ബ്രൗൺ ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ഒഴിവാക്കിയ ശേഷം നമുക്കിതുപോലെ ഇത് ഫില്ലിങ് വെച്ചെടുക്കാം.
അങ്ങനെ അത്യാവശ്യം നല്ല ഫില്ലിങ് എടുക്കണം കേട്ടോ. ഞാൻ ഈ ഫില്ലിങ് 3 ബ്രെഡിലേക്കാണ് എടുത്തത്. ഇത് ബ്രെഡ് കുറച്ചൊരു വലിയ ബ്രെഡായിരുന്നു കേട്ടോ. നമ്മൾ സാധാ ചെറിയ ബ്രെഡല്ല, കുറച്ച് വലിയ സൈസുള്ള ബ്രെഡില്ലേ അതായിരുന്നു. നല്ല അത്യാവശ്യത്തിന് ഫില്ലിങ് നല്ലോണം വെക്കണം കേട്ടോ. നല്ലോണം ഫില്ലിങ് വെച്ച് കഴിഞ്ഞിട്ട് എല്ലാ ഭാഗത്തായിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തും വേണം. നമ്മൾ ഏത് ഭാഗത്തുനിന്ന് കടിക്കുമ്പോഴും ഇതിന്റെ ഫില്ലിങ് നമുക്ക് കിട്ടണം കേട്ടോ. അങ്ങനെ എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ചീസ് ആഡ് ചെയ്യണം കേട്ടോ. ചീസ് നിർബന്ധമില്ല, കയ്യിലുണ്ടായതിനെ കൊണ്ട് ഇട്ടെടുത്തു. പക്ഷെ ഇട്ടെടുത്താൽ ഒന്നും കൂടി ബെറ്ററാണ്, അത്രേ ഉള്ളൂ കേട്ടോ. നല്ല ഒരു ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ചീസ് ഇല്ലെങ്കിലും ടേസ്റ്റിനൊന്നും കുറവുണ്ടാവില്ല, ഫില്ലിങ് അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിറച്ചും ഫില്ലിങ് അല്ല, ചീസ് വെച്ച് കൊടുക്കുക. ഒരു ബ്രെഡും കൂടി അതിന്റെ മേലെ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന്റെ നാല് ഭാഗവും നമുക്കൊന്നിങ്ങനെ അടുപ്പിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ പ്രസ് ചെയ്യും. അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ വലിയ ബ്രെഡ് ആയിരുന്നു, അതിനെക്കൊണ്ട് നല്ല ഫില്ലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫില്ലിങ് അതിലേക്ക് നല്ലോണം പോയിട്ടുണ്ടായിരുന്നു. ഞാനാകെ പിന്നെ 6 ബ്രെഡ് അതിനെടുത്ത് 3 ഇതേപോലത്തെ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം നമ്മൾ അത്ര ആളുള്ളൂ, അപ്പോൾ അത് മതി എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതിലേക്ക് 2 കോഴിമുട്ട എടുക്കുക, കുറച്ച് ഉപ്പ്, അതൊന്ന് കവർ ചെയ്യണ്ട നമുക്ക്. എന്നിട്ട് ഒരു അര ടീസ്പൂൺ ഒറിഗാനോ പൗഡർ ഇടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുക. ഇത് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് പിന്നെ 4 ഭാഗവും നല്ല റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇത് വേണമെങ്കിൽ ഓവണിലും അങ്ങനെ തന്നെ ഇതേപോലെ മുട്ടയിൽ മുക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അതാ ഒരു പാനല്ല, ഒരു ചീനച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചത്. അപ്പോൾ ചെറിയ ചീനച്ചട്ടി ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ എല്ലാ ഭാഗവും ബ്രൗൺ കളറായിട്ട് കിട്ടും. അങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് ഞാൻ രണ്ട് സൈഡും മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ആ സൈഡ് ഭാഗമൊക്കെ മൊരിഞ്ഞ് കിട്ടും, നല്ല ബ്രൗൺ കളറാവും. തോനെ ഓയിൽ ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. ചെറിയ തീയിലിടുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ സാവധാനം. പിന്നെ മുട്ട ഒന്ന് വേവാനല്ല, അത്ര വലിയ ഇതൊന്നുമില്ല. അപ്പത്തിനേക്ക് ചീസ് മെൽറ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ ഈ ചൂട് തന്നെ മതി. ചെറിയ തീയിലായിട്ട് വരുമ്പോൾ നല്ല പാകമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഇതൊന്ന് മറിച്ചിട്ടിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ നമുക്കൊന്ന് ഒരു സൈഡായതിന് ശേഷം കണ്ടോ ആ സൈഡ് ഭാഗമൊക്കെ ഒന്ന് മുരിഞ്ഞിട്ടുണ്ട്. അതാ ഞാൻ ഇത് അപ്പച്ചട്ടിയിൽ വെക്കാൻ കാരണം കേട്ടോ. ഇതാ അടിപൊളി ഇതാ ചീസ് ബ്രെഡ്, എന്താ ഫില്ലിങ്ങും എല്ലാം കൂടിയായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണോ. വീഡിയോ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.